മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 15-ാം വാക്യം. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതായത് എല്ലാ സൃഷ്ടികളോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരോട് മാത്രമല്ല, മരങ്ങളോടും ചെടികളോടും എല്ലാ ജീവജാലങ്ങളോടും നമ്മൾ സുവിശേഷം പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു. ഫ്രാൻസിസ് അസീസി പന്നികളോട് സുവിശേഷം പ്രസംഗിച്ചത് നമുക്കറിയാം. അന്തോണി സുന്യാളം മീനുകളോട് പ്രസംഗിച്ചത് നമുക്കറിയാം. അങ്ങനെ പലതരത്തിൽ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് പ്രസംഗിക്കുന്നത് തന്നെ ആയിരിക്കണമെന്നില്ല. നമ്മളോട് ആ ഒരു പ്രസൻസും നമ്മളിപ്പോൾ ഓരോ സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നതെല്ലാം ആ ചുമരുകൾക്ക് അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ചെടികൾക്കെല്ലാം ഒരു അനോയിൻറ്റിങ് ഫീലിംഗ്. അതാണ് ഈ റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യത്തിൽ പ്രകാരം വചനം പറയുന്നത്. സൃഷ്ടികളെല്ലാം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവരെല്ലാം ശരിക്കും പറഞ്ഞാൽ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവരെ പറ്റിയല്ല മെയിനായിട്ട് പറയുന്നത്. ഞാൻ ആളുകളോട് സുവിശേഷം പ്രസംഗിക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് ഒരു ചെറിയൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ വിഷയം ഇതാണ്, അതായത് സുവിശേഷം പ്രസംഗിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ അത്ഭുതം കണ്ടിരിക്കും. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് വെച്ചും ഞാൻ കേട്ടറിഞ്ഞതെല്ലാം വെച്ചും ഞാൻ വിശ്വസിക്കുന്ന ഏറ്റവും വലിയ അത്ഭുതം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാനസാന്തരാണ്. ഒരു വ്യക്തി ഈശോയിലേക്ക് അടുക്കുന്നതാണ്. കാരണം യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ 6-ാം അധ്യായം 25 മുതലുള്ള വാക്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, ആളുകൾ ഈശോയെ അന്വേഷിച്ചുകൊണ്ട് അടുത്ത് വരുന്നു. അപ്പോൾ ഈശോ പറയുന്നൊരു കാര്യമാണ്, അതായത് നിങ്ങൾ അത്ഭുതങ്ങളോ അടയാളങ്ങളോ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. അതായത് എന്നിട്ട് തുടർന്ന് പറയുന്നത് 27-ാം വാക്യം, നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുവിൻ. അപ്പോൾ നിത്യജീവന് വേണ്ടി ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈശോ ഓരോ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ആ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കൺവേർഷൻ നടക്കാനായിട്ട് ഈശോ ആഗ്രഹിക്കുന്നു. എനിക്കും ഇതുപോലെ തന്നെ ഈശോയെ സ്നേഹിച്ചുകൊണ്ടൊക്കെ പോകുമ്പോൾ ഇതുപോലെ സുവിശേഷം പ്രസംഗിക്കാനൊക്കെ അതിയായിട്ടുള്ളൊരു ആഗ്രഹമുണ്ട്. പരമാവധി, അതായത് അധികം ചാൻസുകളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും എനിക്ക് കിട്ടുന്ന ചാൻസുകളെല്ലാം ഞാൻ നല്ല അന്തസ്സായിട്ട് ഉപയോഗിക്കാറുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അതൊക്കെ അച്ഛന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ലേ, അല്ലെങ്കിൽ അതൊക്കെ സിസ്റ്റേഴ്സിന് പറഞ്ഞിട്ടുള്ളതല്ലേ, ധ്യാന ഗുരുക്കന്മാർക്ക് അതുപോലെയുള്ള ആത്മായർക്ക് പറഞ്ഞിട്ടുള്ളതല്ലേ. അങ്ങനെയൊന്നുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും കൂടിയാണ് ഈശോ പറയുന്നത്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാനായിട്ട്. അത് ഇപ്പോൾ സഭേനെ കുറിച്ച് തന്നെ പറയുന്നുണ്ട്, സഭ സ്വഭാവത്താൽ പ്രേക്ഷിതയാണെന്ന് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ വലിയ വലിയ കൺവെൻഷൻ പന്തലുകളോ ധ്യാന കേന്ദ്രങ്ങളോ അതുപോലെ തന്നെ ഇപ്പോൾ കുർബാനയുടെ ഇടയിലോ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള പല പ്രത്യേക മീറ്റിങ്ങുകളിലോ മാത്രമല്ല സുവിശേഷം പ്രസംഗിക്കേണ്ടത്. നിങ്ങൾ അനുദിന ജീവിതത്തിൽ കണ്ടുമുട്ടുന്നവരുടെ അടുത്ത് ഈശോയെ കൊടുക്കുവാനും അവരെ ഈശോയിലേക്ക് നയിക്കുവാനായിട്ട് ശരിക്കും പറഞ്ഞാൽ തുടങ്ങിക്കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ഈശോ അതിനുള്ള അവസരങ്ങൾ പലതരത്തിൽ നിങ്ങൾ പോലെ അറിയാതെ ഈശോ ഒരുമിച്ച് കൂട്ടി തന്നുകൊണ്ടിരിക്കും. ഞാൻ ഇതുപോലെ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഈശോയോട് ചേർന്ന് സുവിശേഷം പ്രസംഗിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, അതിനായി പരിശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ ഈ SB കോളേജിൽ പഠിക്കുന്ന സമയം, ഇപ്പോൾ അറിയാം ഫോർമേഷനിൽ കടന്നു, സെമിനാരിയിലാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ആദ്യ കാലഘട്ടങ്ങളിൽ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് മീഡിയയുടെ ചാർജ് ഉണ്ടായിരുന്നു, CSM Catholic students മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ആ ഒരു സംഘടനയുടെ ഭാഗമായിട്ട് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈശോയ്ക്ക് വേണ്ടി ചെയ്യണമെന്നിങ്ങനെ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു ആശയം വന്നു. പല പല ശുശ്രൂഷകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലതൊക്കെ ട്രയൽ ആൻഡ് എററായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു സമയത്ത് ഇങ്ങനെ വിശുദ്ധനെ പറ്റി ഓരോ, അതായത് ഇപ്പോൾ ഒരു കൊല്ലം അനേകം വിശുദ്ധരുണ്ടല്ലോ, പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് നല്ലപോലെ അറിയപ്പെടുന്ന, നമ്മൾ സ്പെഷ്യലായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്ന ചില സെയിൻസിൻ്റെ ഫീസ്റ്റുകൾ പ്രത്യേകം ഓരോ സ്റ്റുഡൻസിനെ വെച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാനായിട്ട് തുടങ്ങി. പക്ഷേ എനിക്കതിൽ വലിയൊരു സന്തോഷമോ അല്ലെങ്കിൽ ഒരു രസമൊന്നും തോന്നുന്നില്ല. അപ്പോൾ എൻ്റെ കുറേ സമയം പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ ഈശോ തന്നതല്ലേ, എന്തായാലും ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഇതിലൂടെ സംഭവിക്കും എന്നുള്ള രീതിയിൽ ഞാൻ മുന്നോട്ട് പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് എനിക്കിതുപോലെ ഞാൻ ഒരു ദിവസം അങ്ങനെ രാത്രി കോളേജിൽ പോയി വന്ന് ഇങ്ങനെ ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ പഴയ, അതായത് ഈശോ എന്നെ നടത്തിക്കൊണ്ടുവന്ന ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇൻസിഡൻറ്റിനെ പറ്റി ഈശോയിലേക്ക് അടുക്കാനുണ്ടായ പല കാരണങ്ങളെ പറ്റിയെല്ലാം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരുങ്ങിയിരിക്കാനായിട്ട് ഉള്ളിൽ ഇങ്ങനെ ഒരു പ്രേരണ വന്നു. അപ്പം ഞാൻ ആ കാര്യത്തിനെ പറ്റി ഇങ്ങനെ ഓർത്തു, പല വിഷമങ്ങളുണ്ടായത്, അതുവഴി ഈശോയുടെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചത്, അപ്പോൾ എനിക്ക് ഈശോ തന്ന വചനങ്ങൾ, അപ്പോൾ അതിനെ പറ്റിയെല്ലാം ഞാൻ അങ്ങനെ പതുക്കെ ഇങ്ങനെ ഓരോന്നും മൈൻഡിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ അതിനുശേഷം അന്ന് രാത്രിയായി. അന്ന് രാത്രി ഇതുപോലെ പിറ്റേ ദിവസം ഒരു സെയിൻറ്റിനെ പറ്റി പറഞ്ഞ് വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു കുട്ടീനെ മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ച് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവനെ വിളിക്കാനായിട്ട് ഞാൻ വിചാരിച്ചു. അപ്പോൾ അന്ന് രാത്രി എന്നിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം അവനെ ഫോണെടുത്ത് വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ CSMൻ്റെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ സെയിൻസിനെ പരിചയപ്പെടുത്താനെല്ലാം കണ്ടിട്ടില്ലേ, അപ്പോൾ നാളെ നീയാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ള അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവന് പെട്ടെന്നൊരു ഷോക്ക് പോലെയായി. അവന് ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഇറങ്ങി വരാറില്ല. പക്ഷേ ചെറിയ തോതിൽ ശുശ്രൂഷകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സഹായിക്കാനൊക്കെ നിൽക്കാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ഇത് അങ്ങനെ ഈശോ ഒരു പ്രേരണ തന്നാണ്, നീ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ജസ്റ്റ് ആ വിശുദ്ധനെ പറയണതിനെ പറ്റി ജസ്റ്റ് ഒരു 2-3 വാക്കുകൾ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് വേറൊരു രീതിയിലേക്ക് ഈശോ ആ ഒരു പറച്ചിലിനെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ ഇവൻ ഈ വിശുദ്ധനെ പറ്റിയും അതുപോലെ തന്നെ ഈ പറയുന്നതിനെ പറ്റിയെല്ലാം പല ഡൗട്ടുകൾ ഇങ്ങനെ ചോദിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഈ ഡൗട്ട് ചോദിച്ചു വന്നിട്ട് ഇപ്പം ഞാൻ ആണെങ്കിൽ അവിടെ കോളേജിൽ ശുശ്രൂഷകൾ നടത്തുമ്പോൾ വചനങ്ങളൊക്കെ വെച്ച് മെയിൻലി, അതായത് ഇപ്പോൾ അൾട്ടിമേറ്റ്ലി ഈശോ പറഞ്ഞിരിക്കുന്നത് വചനം പ്രസംഗിക്കാനാണല്ലോ, സുവിശേഷം പ്രസംഗിക്കാനാണല്ലോ. ഇപ്പോൾ ഏതൊരു ടോക്കിലാണെങ്കിലും ഏത് കാര്യം പറയുകയാണെങ്കിലും എവിടെയെങ്കിലും എന്തായാലും ഒന്നോ അതിന് മേലെ വചനങ്ങൾ വന്നിരിക്കും. അപ്പോൾ ഇവനിങ്ങനെ ചോദിക്കും, ബ്രദർ എങ്ങനെയാണ് അങ്ങനെ കൂടുതൽ വചനങ്ങളൊക്കെ പറയാനായിട്ട് തുടങ്ങിയത്? എനിക്ക് അങ്ങനെ വചനങ്ങൾ പറയുന്നത് കേൾക്കുമ്പോഴൊക്കെ വല്ലാത്തൊരു സന്തോഷവും അങ്ങനെ പഠിക്കണം എന്നൊക്കെ ആഗ്രഹം വരാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞു തുടങ്ങിയിട്ട് പെട്ടെന്ന് ഈശോ ഒരുങ്ങി വെക്കാൻ പറഞ്ഞ ആ സാധനം അങ്ങോട്ട് എടുത്ത് പറയാനായിട്ട് തുടങ്ങി, എന്തോ ആത്മാവിന് പ്രേരണയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫോണിൽ കൂടെ സംസാരിച്ച് സംസാരിച്ച് ഒരു മണിക്കൂറിന് മേലെ അങ്ങനെ സംസാരിച്ച് പോയി അറിയാതെ. പക്ഷെ അത് ഈശോ നയിച്ചതായിരുന്നു. ഇവനാണെങ്കിൽ അത്ര റെസ്പോൺസ് ഒന്നും തരുന്നില്ല, പക്ഷെ എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കേൾക്കണില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംസാരിച്ചതിന് ശേഷം ഇങ്ങനെ പതുക്കെ ഞാൻ ഓക്കെ ശരി, അപ്പോൾ നാളത്തെ കാര്യം ഒരുങ്ങി വരാനായിട്ട് പറഞ്ഞിട്ട് ഞാൻ വെച്ചു.
ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ നാളുകളായിട്ട് എന്താ പറയുക, പള്ളിയിലുള്ള ഒരു വിശ്വാസം ഇതെല്ലാം കുറഞ്ഞ് കോളേജിൻ്റെ ആ ഒരു രീതിയിലേക്കെല്ലാം വന്ന് മൊത്തത്തിൽ ഒരു തകർന്നു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു ആത്മാവിൻ്റെ സ്ഥിതി. പലതരത്തിൽ ഉള്ള ഓരോ ബന്ധത്തിലെല്ലാം പെട്ട് എന്താ പറയുക, തിരിച്ചു വരാൻ പറ്റാത്ത പോലെ ലോക്ക്ഡായി കിടക്കുകയായിരുന്നു. ഈ ഫോൺ വിളി കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്നിട്ട് സാധാരണ പോലെ ഞാൻ പ്രാർത്ഥിച്ച് കിടന്നു. പിറ്റേ ദിവസം കോളേജിൽ പോണതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഫോണിലൊരു മെസ്സേജ് വന്നു. അത് ഇവൻ്റെ മെസ്സേജ് ആയിരുന്നു. അപ്പോൾ ഇവനിങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, ഇന്നലെ രാത്രി ബ്രദറിൻ്റെ അടുത്ത് സംസാരിച്ചില്ലേ, അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ അത് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ കിടന്നിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഒരു 12 മണി 12:30 1 മണിയായിട്ട് ഉറങ്ങാൻ പറ്റാതെ മുമ്പ് ചെയ്ത ചില കാര്യങ്ങൾ, കൂട്ടുകാരോട് ചെയ്ത ചില തെറ്റുകൾ, അങ്ങനെ പല കാര്യങ്ങളെല്ലാം ഓർത്തിട്ട് സ്പോട്ടിൽ അവർ ഓരോരുത്തർ ആ രാത്രിക്ക് രാത്രി തന്നെ ഫോൺ വിളിച്ചിട്ട് സോറി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ വല്ലാത്തൊരു ചേഞ്ചിലേക്ക് ഇങ്ങനെ വരാനായിട്ട് തുടങ്ങി. അപ്പോൾ അവരെല്ലാം കൂട്ടുകാർ കേൾക്കണവർ നിനക്കെന്താ വല്ല ഭ്രാന്താണോ, തലയ്ക്ക് വല്ലതും പിടിച്ചോ, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ ഇവന് ഉള്ളിൽ വല്ലാത്തൊരു കുറ്റബോധമല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് ചെയ്ത പല തെറ്റുകളെ ഓർത്തൊരു മാനസാന്തരം വല്ലാതെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് കടത്തിവിടാനായിട്ട് തുടങ്ങി. തുടർന്ന് തന്നെ ഒരു 2 ദിവസത്തിനുള്ളിൽ അവൻ പ്രാർത്ഥിച്ചു ഒരുങ്ങി നല്ലൊരു കുമ്പസാരം നടത്തി. ഇപ്പോൾ ഡെയിലി എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പോകുന്നുണ്ട്, എത്ര തിരക്കിൻ്റെ ഇടയിലാണെങ്കിലും. അതുപോലെ തന്നെ ആഴ്ചയിൽ ചിലപ്പോൾ 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ എന്നേക്കാളും നേരത്തെയൊക്കെ പോയി കുമ്പസാരം നടത്തി നല്ല വിശുദ്ധനായിട്ട് ജീവിക്കുകയാണ്. മാത്രമല്ല, ഈശോ അങ്ങനെ പ്രാർത്ഥനയിലേക്ക് കൊണ്ടുവരാനായിട്ട് തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ ഒരു ദൈവവിളിയുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ, പ്രാർത്ഥിച്ച് നമ്മൾ ഈശോയിലേക്ക് കൂടുതൽ അടുക്കുന്നതിനനുസരിച്ച് നമ്മളെ പറ്റിയുള്ള ദൈവഹിതം വെളിപ്പെടാനായിട്ട് തുടങ്ങുന്നുള്ളത്, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ട് മനസ്സിലാവാൻ തുടങ്ങുന്നുള്ളത്. അപ്പോൾ ഇവനിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഈശോയിലേക്ക് അടുക്കാൻ തുടങ്ങിയപ്പോൾ ഇവൻ്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്നൊരു ദൈവവിളി ഉണ്ടായിരുന്നു. അത് പതുക്കെ പതുക്കെ ഈശോ വെളിപ്പെടുത്തി കൊടുക്കാനായിട്ട് തുടങ്ങി. ആദ്യം ഒന്ന് പേടിച്ചു, പക്ഷേ ഈശോ വിളിച്ചിട്ട് എന്നുള്ള ആ ഒരു ബോധ്യത്തിലേക്ക് കൂടുതൽ പ്രാർത്ഥിച്ചു ഒരുങ്ങി വന്നപ്പോൾ ഈശോ ആ ദൈവവിളിയും കൂടി വെളിപ്പെടുത്തി കൊടുത്തു. ഇനി ഭാവിയിലേക്ക് എന്താവും എന്നുള്ളത് അത് ഈശോയും അവനും കൂടി തീരുമാനിച്ച് നോക്കി വന്നോളും. അപ്പോൾ ഈ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞ വേറെ ഒന്നുകൊണ്ടല്ല, നമ്മൾ ഈശോയെ സ്നേഹിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് ആ ഒരു ഈശോയെ കൊടുക്കാനുള്ള ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ ഈശോ തന്നെ നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കും കൂടി ചെയ്യണം. ആ പരിശ്രമിക്കാനുള്ള എന്താ പറയുക കരുത്തും കൃപയെല്ലാം ഈശോ തന്നെ തന്നുകൊണ്ടിരിക്കും. നമ്മളാലാവുന്ന വിധത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, ബാക്കി അവിടെ ഈശോ അങ്ങോട്ട് പ്രവർത്തിക്കും. ഇനി ചില കേസുകളിൽ എന്താ പറയുക, ഈശോയെ പറ്റിയോ ഈശോ എന്നുള്ള വാക്കോ അല്ലെങ്കിൽ ഒരു വചനം പോലും പറയാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ നമ്മൾ പ്രാർത്ഥിച്ച് ഈശോയോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥനാ രൂപിയിൽ എന്താ പറയുക ഈശോയെ കൊടുക്കാനുള്ള ആഗ്രഹത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അവിടെയും ഈശോ നമ്മളൊന്നും പറഞ്ഞില്ലെങ്കിലും, ഇപ്പോൾ ലൂക്ക 1:41 നമുക്ക് വചനം അറിയാം. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി, എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈശോയോട് ചേർന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മളൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും, അതായത് പ്രത്യേകിച്ച് വചനങ്ങൾ ഈശോയെ പറ്റി പറഞ്ഞില്ലെങ്കിൽ പോലും ഈശോയോട് പ്രവർത്തിക്കാനിടയാകും. അത് ഈ പ്രഭാഷകന്റെ പുസ്തകം 48-ാം അധ്യായം 11-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏലിയെ പറ്റിയുള്ള വചനമാണ് അത് പറയുന്നത്. നിന്നെ കണ്ടവരും നിന്റെ സ്നേഹത്തിന് പാത്രമായവരും അനുഗ്രഹീതർ, അവർ ജീവിക്കും. അതായത് ഏലിയനെ പറ്റി നമുക്കറിയാം.
ഏലിയ അത്രയും കർത്താവിനോടുള്ള തീക്ഷ്ണതയാൽ ജ്വലിച്ചുകൊണ്ട് ദൈവസ്നേഹത്താൽ നിറഞ്ഞുകൊണ്ട് കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്തുകൊണ്ട് പോയിരുന്നൊരു ധീരനായ പ്രവാചകനാണ്. അപ്പോൾ അങ്ങനെ ഏലിയ ഈശോയോട് ചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ ആ ഏലിയെ പറ്റി പറഞ്ഞു വെക്കുകയാണ്, നിന്നെ വെറുതെ ഒന്ന് കണ്ടവര്, നിന്റെ സ്നേഹം ഒന്ന് അനുഭവിച്ചവര്, നിന്നെ കണ്ടവര് സ്നേഹം അനുഭവിച്ചവർ പോലും എന്താ പറയുക, ജീവനിലേക്ക് പ്രവേശിക്കാൻ കാരണമാകുന്നതാണ് പറയുന്നത്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമാകുന്ന പറയുന്നത്. അതുപോലെ ഒരു ഇൻസിഡൻറ്റും കൂടി ഉണ്ടായി നിങ്ങളടുത്ത് പറയാം. ഞാൻ ഇതുപോലെ ഒരു 2022 ഡിസംബർ മാസത്തിൽ വെക്കേഷന് വീട്ടിലേക്ക് പോയി. അപ്പോൾ അന്ന് കുറച്ച് ദിവസം വെക്കേഷൻ, ഒരു 6-7 ദിവസമൊക്കെ ഉണ്ടാവുമായിരിക്കും. ഞാനിങ്ങനെ പള്ളിയിൽ പോയിട്ട് അച്ഛനെ കണ്ട് ഒരു ഉച്ച സമയത്താണ് തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ പല വഴികളുണ്ട്, ഒരു 3 വഴികളുണ്ട് വീട്ടിലേക്ക് വരാനായിട്ട്. ഒരു 2.5 കിലോമീറ്ററോളം ദൂരം പള്ളിയിൽ നിന്നുണ്ട്, വലിയ ഇടവകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് വഴി കൂടെ പോകണം, ഞാൻ നോർമലി മെയിൻ റോഡിൽ കൂടിയാണ് പോകാറ്. പെട്ടെന്ന് എനിക്ക് തോന്നി വേറൊരു പാടം ചേർന്നുള്ളൊരു വഴിയുണ്ട്, ആ വഴി കൂടെ പോകാന്നുള്ളത്. അപ്പോൾ ഞാനെന്നാ ഓക്കെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ പോകുന്ന സമയത്ത് കറക്റ്റ് ആ സമയം ഒരു കോള് വന്നു. അത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബഹുമാനപ്പെട്ട ബിനോയ് കരിമരുത്തിൽ അച്ഛൻ വിളിച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനവിടെ വണ്ടി നിർത്തിയതെന്നും കൂടി പറയാനായിട്ട് പറഞ്ഞതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ വീട്ടിലെത്തിയിട്ടായിരിക്കും ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ആ കോൾ അപ്പോൾ വന്നപ്പോൾ ഞാൻ വണ്ടി അവിടെ ആ റോഡിൽ തന്നെ സൈഡാക്കിയിട്ട്, ഈ പാടത്തിൻ്റെ സൈഡിലുള്ള ആ റോഡാണ്, അപ്പോൾ സൈഡാക്കി ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഞാൻ കോൾ വെച്ച് വണ്ടി എടുക്കാൻ പോവുമായിരുന്നു. അപ്പോഴേക്കും അവിടെ ഒരു വീട്ടിൽ എൻ്റെ താഴെയായിട്ട് തന്നെ ഉണ്ടായിരുന്ന സൺഡേ കാരിസത്തിലൊക്കെ പഠിച്ചിരുന്ന ഒരു ചെക്കനുണ്ടായിരുന്നു. അവൻ ശരിക്കും ആ സമയം ഒരു +2ലേക്കാണ് പഠിക്കണ്ടായിരുന്നത്. അപ്പോൾ അവന് ഇതുപോലെ മുമ്പ് പ്രാർത്ഥനയും അത്യാവശ്യം എന്താ പറയുക ഈശോയോട് ചേർന്നൊക്കെ പോയിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ കുറേ നാളായിട്ട് പള്ളിയിലേക്കുള്ള വരവില്ല, അതുപോലെ മര്യാദയ്ക്ക് പഠിക്കുന്നില്ല, പ്രാർത്ഥനയില്ല, ഞായറാഴ്ച പോലും കുർബാനയ്ക്ക് വന്നു കഴിഞ്ഞാൽ പുറത്തിരിക്കുന്നു, അങ്ങനെ പലതരത്തിൽ ഓരോ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസം തീരെയില്ല. പക്ഷേ എന്നെ കണ്ട വഴിക്ക് അവർ മുമ്പത്തെ ഒരു സ്നേഹത്തിൽ ഞാൻ ഇപ്പോൾ കുറേ നാളായിട്ട് കാണുന്ന കൂടി അവർ ഫെർണാണ്ടോ ചേട്ടാന്ന് വിളിച്ച് ഓടി വന്നു അടുത്തേക്ക്. അപ്പോൾ ഞാനിങ്ങനെ അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തീരുന്ന അവസ്ഥയിലാണ്. അപ്പോൾ പക്ഷേ ഞാൻ അവൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു, താടിപ്പൊടിയൊക്കെ വളർത്തി വേറൊരു ലെവലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് സംസാരിച്ചപ്പോൾ നിനക്കൊന്ന് പള്ളിയിൽ പോകാൻ പറ്റാറുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു പള്ളിക്ക് പോവുകയാണെങ്കിൽ ഒക്കെ പോവാം, പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും താല്പര്യമില്ല. എനിക്ക് ആ സമയത്ത് എന്താ പറയുക പഠിക്കാനുണ്ട്, പഠിച്ചൊന്നും വരില്ല, പക്ഷേ ഓരോരോ കാരണങ്ങൾ പറയുകയാണ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ എനിക്ക് വേറെ ഒന്നും പറയാൻ പറ്റുന്നില്ല ഇവൻ്റെ അടുത്ത്, ഇവൻ്റെ മുഖം കണ്ടാൽ എനിക്കൊന്നും പറയാൻ തോന്നുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നീ എല്ലാ ദിവസവും പള്ളിക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം അപ്പോൾ അവൻ ഓക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ കുറച്ച് തിരക്കായിരുന്നു, ഞാൻ പറഞ്ഞു എന്നാൽ ഓക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം ജസ്റ്റ് ഒരു 2 മിനിറ്റ് എങ്ങാനും സംസാരിച്ചിട്ടുണ്ടാവും പോന്നു. അതിനുശേഷം ഇത് 2022 ഡിസംബർ മാസത്തിലാണ് ഇത് സംഭവിക്കുന്നത്. അതിനുശേഷം ഞാൻ പിന്നത്തെ വെക്കേഷന് ഈസ്റ്ററിൻ്റെ സമയത്ത് 2023 ഈസ്റ്ററിൻ്റെ സമയത്ത് വെക്കേഷന് പോയപ്പോൾ ഞാൻ പള്ളിയിൽ ഒന്നാമത്തെ കുർബാന കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് അങ്ങനെ ആൾക്കാരും കുറച്ച് പിള്ളേരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ അന്ന് കണ്ട ഈ ചെക്കൻ, ഈ പയ്യൻ ഇങ്ങനെ മുന്നോട്ട് നടന്നു വരുമായിരുന്നു. അപ്പോൾ ഒരു ഇട ദിവസമായിരുന്നു, സാധാരണ ഒരു ദിവസം. അപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിച്ചു കണ്ടിട്ട്, ഏയ് എന്താ പതിവില്ലാതെ പള്ളിക്കൊക്കെ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കുർബാനയ്ക്ക് വന്നതാ. അപ്പോൾ ഞാൻ കുർബാനയ്ക്ക് വന്നതാണോ ശരിക്കും? അപ്പോൾ അവൻ പറഞ്ഞു, അന്ന് ഫെർണാണ്ടോ ചേട്ടൻ എന്നെ കണ്ട് പോയില്ലേ, എന്നിട്ട് ആ ഒരു കാര്യം പറഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയ ആ സമയം തൊട്ടേ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു അസ്വസ്ഥത വരാനായിട്ട് തുടങ്ങി. അതായത് ഇങ്ങനെ പോകുന്നത് ശരിയല്ല, ശരിക്കും ഈശോയ്ക്ക് കൊടുക്കേണ്ട ഒരു സ്ഥാനം ഈശോയ്ക്ക് കൊടുക്കണം. എന്നിട്ട് ഒരു 2-3 ദിവസം ഇതിനെപ്പറ്റി ഇങ്ങനെ ഒരു അസ്വസ്ഥതപ്പെട്ട് എന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. അസ്വസ്ഥത വരാൻ ദൈവാത്മാവ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പക്ഷെ അവിടെ വചനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, ജസ്റ്റ് പള്ളിക്ക് ഒന്ന് പോകണമെന്ന് മാത്രം പറഞ്ഞു, വേഗം വണ്ടി എടുത്ത് പോന്നു. അപ്പം എന്നിട്ട് ഇവൻ പറയാണ്, 2-3 ദിവസത്തിന് ശേഷം എന്താണെന്നറിയില്ല എല്ലാ ദിവസവും പള്ളിക്ക് വരാനായിട്ട് തുടങ്ങി. അന്ന് തൊട്ട് ഇന്നേ വരെ, ഇപ്പോൾ ഒരു അന്ന് ക്രിസ്മസിൻ്റെ ഈസ്റ്ററിൻ്റെ ഗ്യാപ്പ് ഒരു 3-4 മാസത്തോളം ഗ്യാപ്പ് ഉണ്ടാവും. ആ സമയം തൊട്ട് ഡിസംബർ മാസം തൊട്ട് ഇന്നേ വരെ ഞാൻ കുർബാന മുടക്കിയിട്ടില്ല. മാത്രമല്ല ആ മാസത്തിൽ ഇനി മാക്സിമം 2 ആഴ്ച കൂടുമെങ്കിലും ഞാൻ കുമ്പസാരിച്ചിരിക്കും. എന്തെന്നില്ലാത്തൊരു മാറ്റം. മാത്രമല്ല അവനെ കുർബാനയ്ക്ക് ഒരു മണിക്കൂർ മുമ്പെങ്കിലും പള്ളിയിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അത് ശരിയാണ്. ഞാൻ നോക്കുമ്പോൾ പിന്നെ ഞാൻ ചില ദിവസങ്ങൾ വന്ന് നോക്കുമ്പോൾ പള്ളിക്ക് ഞാൻ നേരത്തെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ കാണും ഇവനവിടെ ആദ്യം വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും. ഈശോയോട് ചേർന്ന് ഞാനങ്ങനെ ഈശോയെ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് അധികമായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈശോയെ സ്നേഹിച്ച് ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടാനുള്ള ആഗ്രഹത്തോടു കൂടി പോകുമ്പോൾ ഈശോ തന്നെ പലതരത്തിൽ അവിടെ അവസരങ്ങൾ ഒരുക്കി തരും. നമ്മളെ സഹായിച്ച് ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടാനായിട്ടുള്ള കൃപയും നമുക്ക് തരും. അങ്ങനെ അനുദിന ജീവിതത്തിൽ ഈശോയെ സ്നേഹിച്ചുകൊണ്ട് ഈശോയ്ക്ക് വേണ്ടി കൂടുതൽ തീക്ഷ്ണതയോടെ ആത്മാക്കളെ നേടിക്കൊണ്ട് പ്രാർത്ഥന കൊണ്ടും അതുപോലെ തന്നെ വചനം കൊണ്ടും നമ്മുടെ സാന്നിധ്യം കൊണ്ടും നമ്മുടെ വാക്കുകൾ കൊണ്ടും ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടിക്കൊണ്ട് നമുക്ക് കർത്താവിൻ്റെ വിശുദ്ധിയിലേക്ക് മുന്നേറാം. ഈശോ അനുഗ്രഹിക്കട്ടെ.